ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. ഫേസ്ബുക്കിലൂടെ ജെ പി അനു അഭിനവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ കൂടിയിട്ട് സ്വന്തം ഭാര്യയുടെ അസുഖം വിറ്റ് കാശാക്കിയിട്ടുള്ള ഒരു ഹസ്ബൻഡിൻ്റെ കാര്യം. അപ്പം എനിക്ക് തോന്നുന്നു റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഒട്ടും മിക്ക ആൾക്കാരും ഈ ഒരു ടോപ്പിക് എടുത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമാണെന്ന് തോന്നുന്നു ഇത്രയും ലേറ്റായിട്ട് സംസാരിക്കുന്നത്. എന്നിരുന്നാലും എൻ്റെ ഒരു ഒപ്പീനിയനും കാര്യങ്ങളും കൂടെ ഞാൻ പറയാം. നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ചാനലോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ആളുടെ ആളുടെ ചാനൽ മൊത്തമുള്ളത് ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൻ്റെ അകത്താണ്. എനിക്ക് തോന്നുന്നു ടിൽ now ഒരു ട്വൻറ്റി ഫൈവ് ലാക്സിന് മുകളിൽ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഈ ഒരു വ്യക്തി ഇടുന്ന വീഡിയോസൊക്കെ അങ്ങനെയാണ്. നമുക്ക് കണ്ടാൽ തന്നെ അയ്യോ പാവം അങ്ങനെ തോന്നുന്നൊരു സാധനമാണ്. മുന്നേ വർഷങ്ങൾക്ക് മുന്നേ തോന്നുന്നുണ്ട് ആളുടെ വൈഫിന് ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ട് തലയ്ക്ക് അടി സംഭ അടി പറ്റുകയും മെമ്മറി നഷ്ടപ്പെടുകയും സംസാരശേഷി പോവുകയും ഇപ്പം വളരെ എന്താ പറയുക നല്ല രീതിയിലല്ല സംസാരിക്കുന്നത്, അങ്ങനെ ആവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു അവസ്ഥ, ഭാര്യയുടെ ഈ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ടാണ് ഹസ്ബൻഡ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ കുറച്ചുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേ ബി.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി.
ഇതൊരു
അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ട് ഇരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിഞ്ഞ് മാറി നിന്ന്. അനുമോൾ. ഹലോ ഫ്രണ്ട്സ്, രാവിലെ കട്ടിലേന്നെടുത്ത് ഇഞ്ഞ് ചാടി കേട്ടോ. ആരും കണ്ടില്ല, ശ്രദ്ധിച്ചില്ല. കട്ടിലേന്നെടുത്ത് ഒറ്റ ചാട്ടം. ആ തല ഇടിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ശ്രദ്ധിച്ചില്ല. അതാണ്ട് ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പുറത്തോട്ട് ഓടാൻ കിടന്ന് ശ്രമിക്കുകയാണ് കേട്ടോ. പുറത്തോട്ട് ഓടാൻ കിടന്ന് ഓടാൻ ശ്രമിക്കുകയാണ്. അതിനിവിടെ ഡോറ് രണ്ടും പൂട്ടിരിക്കണ.
അപ്പം ചങ്ങാതി കൂട്ടം എന്ന് പറയുന്ന ഒരു ചാനലിൽ ചാനലിലാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി പറ്റുക.
അവരിന്ന് രക്ഷപ്പെട്ട് ആണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്.
ആ ആളാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടീൻ്റെ അമ്മയുമായിട്ടുള്ള ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് എന്തായാലും കാണാം.
ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ്ട് ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ്, എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെത്താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവര് കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവന്റെ ആളുകൾ അവന്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എന്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച. എന്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എന്റെ നാട്ടുകാർ നല്ലവരും എന്റെ സഹോദരങ്ങളും എന്റെ മൂത്ത മോടെ ഒരു നാല് പവന്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിന്റെ റെസിപ്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയ അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവന്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുമായിരുന്നു.
ഓക്കെ, അപ്പം എല്ലാവരുടെയും മുന്നിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹസ്ബൻഡായിട്ട് അഭിനയിക്കുകയായിരുന്നു ഈ പറയുന്ന വ്യക്തി എന്നാണ് ഈ പെൺകുട്ടീൻ്റെ അമ്മ പറയുന്നത്. അപ്പം ഇത്രയും കിട്ടിയ പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു സ്ത്രീയുടെ ചികിത്സാ ചെലവിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇവർക്ക് ആദ്യം ആക്സിഡന്റ് പറ്റിയ സമയത്ത് ഈ അമ്മയാണ് കയ്യിലിരുന്ന പൈസ വെച്ച് ചികിത്സിച്ചത് എന്നാണ് പറയുന്നുള്ളത്. ആള് നമ്മൾ സഹായിച്ചിട്ടുള്ള ആൾക്കാർ സഹായിച്ചിട്ടുള്ള പൈസ വെച്ചിട്ട് ടൂർ അടിക്കുക, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോവുക, ഭക്ഷണം കഴിക്കുക, ആള് വളരെ ലാവിഷായി ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നുള്ളത്. പറയപ്പെടുന്നില്ല, അവർ തെളിവടക്കമാണ് കാണിക്കുന്നുള്ളത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ തെളിവായിട്ട് വെക്കുന്നുണ്ട്. ഇതില് സംഭവം ഇതിൽ നടക്കുന്ന എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമുക്ക് എപ്പോഴും ഞാനടക്കമുള്ള ആൾക്കാർ ഈ പറയുന്ന സാധനങ്ങൾ ഈ സഹായം അഭ്യർത്ഥിച്ചു വരുന്നവരുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അതിൻ്റെ താഴത്തൊരു ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ നമ്മൾ പറയും ഒരു രണ്ട് രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും ഇടുക എന്നുള്ളത്. ചിലപ്പോൾ അക്കൗണ്ടിൽ വെറും പത്ത് രൂപയുള്ളവർ ഒമ്പത് രൂപ വരെ ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ ഈ തട്ടിപ്പ് ചെയ്യുന്ന സമയത്ത് അർഹതപ്പെട്ട കൈകളിലേക്ക് പോലും സഹായങ്ങൾ എത്തില്ല എന്നുള്ളതാണ്. ഈ ഒരു ന്യൂസ് സ്പ്രെഡ് ആവുന്നതിനനുസരിച്ച് നമുക്ക് എപ്പോഴും ഇതിനൊരു കൺഫ്യൂഷൻ ആയിരിക്കും. ഈ ഒരു എമൗണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുടെ കയ്യിൽ തന്നെ എത്തുമോ, അല്ലെങ്കിൽ ആ ചികിത്സയ്ക്ക് അത് ഉപകാരപ്പെടുമോ, വേറെ ഏതെങ്കിലും രീതിയിൽ അത് മിസ്യൂസ് ചെയ്യപ്പെടുമോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മുടെ മൈൻഡിലുണ്ടാവും ഇങ്ങനെയുള്ള ന്യൂസസ് സ്പ്രെഡ് ആവുന്ന സമയത്ത്. അപ്പം ഇത് നല്ലൊരു ചർച്ചാ വിഷയമായ സമയത്ത് ഈ പറയുന്ന പറയപ്പെടുന്ന ഭർത്താവ് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടു. ഞാൻ ഈ പറയുന്ന വ്യക്തിക്കെതിരെ ഡിഫോമേഷന് കേസ് ഫയൽ ചെയ്യാണ്, ചങ്ങാതിക്കൂട്ടെന്ന് പറഞ്ഞ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാണ്, പതിനെട്ട് ലക്ഷം രൂപയാണ് ഹോസ്പിറ്റലിൽ ചെലവായിട്ടുണ്ടായത്. ആ സമയത്ത് ആ സ്ത്രീയുടെ ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീന്റെ സിസ്റ്ററിന്റെ കയ്യിലായിരുന്നു എ ടി എം കാർഡ്, ആളാണ് പൈസ ചെലവാക്കിയിട്ടുള്ളത്. ആ കൃത്യമായിട്ടുള്ള പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്ക് കാണിക്കണം. സി, ഈ പറയുന്ന ഹസ്ബൻഡിനോടാണ് ഞാൻ പറയുന്നത്, ഈ ആളുടെ ഹസ്ബൻഡിനോടാണ്. അവർ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഓരോന്ന് പറയുന്നുള്ളത്. നിങ്ങൾ വെറുതെ ക്യാമറ ഓണാക്കി വെച്ചിട്ട് അവരത് കൊണ്ടുവരട്ടെ ഇവരിത് കൊണ്ടുവരട്ടെ, നിങ്ങൾ കൊണ്ടുവരൂ. നിങ്ങളുടെ ഭാഗത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരൂ. പതിനെട്ട് ലക്ഷം രൂപയുടെ കണക്കും കാര്യങ്ങളൊക്കെ അവരാണ് ചെലവാക്കിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തെളിവുമായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എതിരെ സംസാരിച്ചു എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. അല്ലാണ്ട് വെറുതെ ക്യാമറ ഓൺ ചെയ്ത് വന്നിട്ട് പതിനെട്ട് ലക്ഷം രൂപ അവിടെ ചെലവായി ഇവിടെ ചെലവായി അത് ഇന്ന ആളാണ് ചെലവാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വെറും മണ്ടന്മാരല്ല മലയാളികൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും ദിവസം പറ്റിച്ചില്ലേ, നിങ്ങളെ ആൾക്കാർ സഹായിക്കുകയും ചെയ്തില്ലേ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല, നല്ലൊരു എമൗണ്ട് ആണ്. അത് കഴിഞ്ഞ് ഈ ഇരുപത്തഞ്ച് ലക്ഷം അവിടെ മേക്കപ്പ് ആവണമല്ലോ. ആള് ഈ കൃത്യമായിട്ട് ചങ്ങാതിക്കൂട്ടത്തിൽ വന്ന ഇന്റർവ്യൂസ് കാര്യങ്ങൾ വാച്ച് ചെയ്തിട്ട് ഓക്കെ ട്വന്റി ഫൈവ് ലാക്സിൻ്റെ ഒരു കണക്ക് അവിടെ വരുന്നുണ്ട്, അതെങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സമാസമാക്കണം എന്ന് വെച്ചിട്ട് ആൾ പറഞ്ഞു. ആളുടെ തോളെല്ലെങ്ങാൻ, ഷോൾഡറിന്റെ എല്ലെങ്ങാനാണ് ആ ആക്സിഡന്റിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് എട്ട് ലക്ഷം ഏഴ് ലക്ഷത്തോളം രൂപ ചെലവായി എന്നാണ് പറയുന്നത്. പതിനെട്ടും എട്ടും ഒക്കെ ഏഴും ആയ സമയത്ത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കണക്കായില്ലേ? ഇനി എന്നോടൊന്നും ആരും ചോദിക്കാൻ വേണ്ടി വരണ്ട എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയില്ല, ബോൺ സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ പറയുക. ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ ചിലവ് വരുമോ ആ ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സർജറി ചെയ്യാന്നുള്ളത് എനിക്കറിയില്ല, സീരിയസ്ലി എനിക്കറിയില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് എൻ്റെ വീഡിയോ താഴത്ത് കമൻറ്റ് ചെയ്യുക. എനിക്ക് തോന്നുന്നില്ല അത്ര ഒരു ഹ്യൂജ് എമൗണ്ട് ആവും എന്നുള്ളത്. നിങ്ങൾ അത് ആ ഒരു പൈസ പുട്ടടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സമ്മതിക്കുക, മനസ്സിലായില്ലേ? സമ്മതിക്കുക. അത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുക. സത്യം പറഞ്ഞാൽ ആ സ്ത്രീയുടെ അവസ്ഥ കാണുമ്പോൾ വളരെ ദയനീയമാണ്. ഒരു കുട്ടിയുമുണ്ട്. പിന്നെ ഇയാൾ വന്ന് പറയുന്നുണ്ട്, ഈ സംഭവം ഈ പ്രശ്നങ്ങൾ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ഫാമിലി മാറ്റേഴ്സ് എടുത്തിടുന്നത്. റീസെന്റ്ലി അമ്മായിയമ്മ ഭയങ്കര പ്രശ്നമായിരുന്നു, അമ്മായിയമ്മ എൻ്റെ പെങ്ങളെ ചേർത്ത് പറഞ്ഞു. അപ്പം ഞാൻ ആ പെങ്ങളെ ചേർത്ത് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ വെച്ചു അയ്യോ സ്വന്തം പെങ്ങളായിരിക്കും. അതായത് എനിക്കിപ്പം ഒരു ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ ആളുടെ ചേച്ചിയോ അനിയത്തിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അവരെ വെച്ചിട്ടാണ് പറഞ്ഞത്. അല്ല, മുറപ്പെണ്ണിനെ വെച്ചിട്ടാണ് പറഞ്ഞത്. മുറപ്പെണ്ണുമായിട്ട് ആൾക്ക് ബന്ധമുണ്ടായിരുന്നു, അത് അമ്മായിയമ്മ ചോദ്യം ചെയ്തു, അല്ലെങ്കിൽ അത് അമ്മായിയമ്മക്ക് ഇഷ്ടമായിരുന്നില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് പറഞ്ഞത്. എന്റെ പൊന്നു ബ്രോ, അതൊന്നും ഇവിടെ ആർക്കും അറിയണ്ട. നിങ്ങളുടെ അവിഹിതം ആർക്കും അറിയണ്ട, നിങ്ങളുടെ മുറപ്പെണ്ണിന്റെ പേരെന്താണെന്നും ആർക്കും അറിയണ്ട, മുറപ്പെണ്ണ് എവിടെയാണെന്നും അറിയണ്ട, ഒന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ വിഷയമാണ്. എന്നിട്ട് ആളാളുടെ പ്രൊഫൈലിൻ്റെ അകത്ത് ഈ അമ്മായിയമ്മ കലമ്പുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഈ ഒരു പെ മുറപ്പെണ്ണിന്റെ പേരും പറഞ്ഞിട്ടൊക്കെ കല അത് എന്ത് എന്തിനീ നിങ്ങളോട് ആ അതിനുള്ള ആൻസർ അല്ല ആരും ചോദിച്ചത്. നിങ്ങളോട് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള തെളിവ് കൊണ്ടുവരാനാണ് ആൾക്കാർ പറഞ്ഞത്, നിങ്ങളുടെ അവിഹിതത്തിന്റെ കണക്ക് പറയാനല്ല. ഓക്കെ, അത് കഴിഞ്ഞ ആള് ചെലവാക്കിയ പൈസേൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ വീഡിയോൻ്റെ അകത്ത് വെക്കാമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ പ്രൊഫൈലിൻ്റെ അകത്ത്, ആളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൻ്റെ അകത്ത് അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് എനിക്കൊന്ന് അയച്ചു തരിക. ഈ ഇരുപത്തഞ്ച് ലക്ഷം, ഓ സോറി പതിനെട്ട് ലക്ഷം റുപ്യ വേറെ ആളാണല്ലോ ചിലവാക്കിയത്, ഈ എട്ട് ലക്ഷം രൂപ പോയല്ലോ അല്ലേ. പിന്നെ ഇവർ ഈ സ്ക്രീൻഷോട്ടാണ്, ബാക്കി എന്തെങ്കിലും അല്ലറ ചില്ലറ ഉണ്ടാവും, അതിൻ്റെ കണക്കും കാര്യങ്ങളും കൊണ്ട് മൂപ്പര് വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിൽ വന്നിട്ടില്ല, സ്ക്രീൻഷോട്ടൊന്നും അതിൽ വന്നിട്ടില്ല. അപ്പോൾ ബ്രോ, നിങ്ങളടുത്താണ് പറയാനുള്ളത്, എത്രയോ ആൾക്കാർ ഇതുപോലെ സഹായം അഭ്യർത്ഥിച്ച് ആ സഹായം കിട്ടി ആ സഹായത്തോടു കൂടി ചികിത്സ മുന്നോട്ട് കൊണ്ടുപോയി രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ വഴി മുട്ടിക്കരുത് ഇങ്ങനെയുള്ള തോന്നിയാസം കാണിച്ചിട്ട്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഭാര്യയ്ക്ക് കിട്ടേണ്ട പൈസയാണത്, നിങ്ങളുടെ ഭാര്യയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കേണ്ട പൈസയാണ്, നിങ്ങൾക്ക് പുട്ടടിക്കാനുള്ള പൈസയല്ല. കുറച്ചെങ്കിലും, ഞാൻ കുറേ പറയുന്നില്ല, കുറച്ചെങ്കിലും ആ ഒരു സ്ത്രീൻ്റെ അടുത്ത് നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യ എന്നുള്ള പരിഗണന കൊടുക്കേണ്ട ഒരു മാനുഷിക പരിഗണന കൊടുത്തിട്ടെങ്കിലും ഇമ്മാതിരി ചട്ടത്തരം ചെയ്യാണ്ടിരിക്കുക. അത് ഇയാളെന്നല്ല ആരാണെന്നുണ്ടെങ്കിലും ചാരിറ്റീൻ്റെ പേരിലോ അല്ല അല്ലെങ്കിൽ ഒരാളുടെ വയ്യായിക വെച്ചിട്ടോ പണം തട്ടാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ആ ഒരു സാധനം നിങ്ങൾക്ക് തിന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ എന്താ പറയുക, വയറിളകി നീയൊക്കെ ചാവും. സത്യസന്ധമായിട്ട് ഞാൻ പറയാലോ. പിന്നെ കാരണം ഒരാളുടെ ചികിത്സയ്ക്ക് മനസ്സറിഞ്ഞ ആൾക്കാർ കൊടുക്കുന്ന പൈസ വെച്ചിട്ട് നിങ്ങൾ ടൂർ അടിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ചെയ്യുക, പിന്നെ ഫുഡ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഇവനൊക്കെ പിന്നെ എന്താ ചെയ്യണ്ടേ? സീരിയസ്ലി പിന്നെ വയറ് വേദന എടുക്കുന്നില്ലേ മോനെ എനിക്ക് രാത്രി കിടന്നുറങ്ങുമ്പം ചികിത്സക്ക് തന്ന പൈസ കൊണ്ടുപോയിട്ട് പുട്ടടിക്കാൻ വേണ്ടിയിട്ട്? അല്ല, നീ തെളിവ് കൊണ്ടുവാ. ഈ പറയുന്ന പോലെ നീ ഒരു കാര്യം ചെയ്യ്, നീ കഷ്ടപ്പെട്ടിട്ട് പോയിട്ട് ബാങ്കിലേക്ക് പോയിട്ട് എ ടി എം കാർഡ് നിൻ്റെതാണല്ലോ, നിൻ്റെ card A T M card അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന ബാങ്ക് പോവാ, ഇത്രയും ഇഷ്യൂ വന്ന സ്ഥിതിക്ക് നിങ്ങൾ അവിടെ പോയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. ആ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടുന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തരും. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ഈ പതിനെട്ട് ലക്ഷം രൂപ ഹോസ്പിറ്റലിലാണ് ചിലവായത്, അല്ലെങ്കിൽ ഇത്ര ലക്ഷം രൂപ ഇങ്ങനെയാണ്. പിന്നെ കൈയിൻ്റെ കൈക്ക് ചിലവായ ഏഴ് ലക്ഷം രൂപ ഹോസ്പിറ്റലിലെ ബില്ലും കാര്യങ്ങളൊക്കെ കാണിച്ച് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഞാനടക്കമുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യും. അത് കൊണ്ടുവരുന്ന പക്ഷം മാത്രം. അല്ല, നിങ്ങൾ ഒരു ചെറ്റയാണ് എന്ന് സമ്മതിക്കുക, അത്രേ ഉള്ളൂ.